ഞാനിന്ന് പറയാൻ പോകുന്ന കുടുംബചരിത്രം നമുക്കെല്ലാം ഒരു പ്രചോദനാത്മകമായതാകട്ടെ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. അതായത് ഒരു പാവപ്പെട്ട ദളിത് പോലീസുകാരന് 5 മക്കൾ ജനിച്ചു. 3 പെൺകുട്ടികളും 2 ആൺകുട്ടികളും. അപ്പോൾ നമുക്കറിയാലോ, മഹാരാഷ്ട്രയിലാണ് ഈ സംഭവം കേട്ടോ.
ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലെ അകോലയിലുള്ള റോപ്പർ ഖേഡ ഗ്രാമത്തിൽ ഒരു മറാത്തി ബുദ്ധമത കുടുംബത്തിലാണ് ഈ സംഭവം.
അപ്പോൾ അവിടെയെന്ന് വെച്ചാൽ ഈ ദളിതെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. നമ്മളെ കേരളത്തിലാണ് ദളിതായിരുന്നാൽ പോലും അവർ ചേർത്ത് പിടിക്കുന്നത്. നമ്മളെ കേരളം വിട്ട് കഴിഞ്ഞാൽ ദളിതെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് വളരെ പുച്ഛമാണ്. അങ്ങനെ ഒരു കുടുംബത്തിൽ 5 മക്കൾ ജനിച്ചാൽ മൂത്ത പെൺകുട്ടിക്ക് 12 വയസ്സായപ്പോൾ, സാധാരണ പലരും വിചാരിക്കുന്ന പോലെ എനിക്ക് കുറേ മക്കളില്ലേ, അപ്പോൾ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ പെട്ടെന്ന് കെട്ടിച്ച് വിടണം എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മുടെ ഭാരം കുറയും എന്നാണ് പല മാതാപിതാക്കളും വിചാരിക്കുന്നത്. അതുപോലെ ആ പോലീസുകാരനും ഈ മോളെ 12 വയസ്സായപ്പോൾ പിടിച്ച് കെട്ടിച്ചു വിട്ടു. അവിടെ ചെന്നപ്പോൾ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ആ വീട്ടിലെ വേലക്കാരിയെ പോലെയാണ് അവർ കണ്ടത്. അതായത് പ്രത്യേകിച്ച് മഹാരാഷ്ട്രയൊക്കെ പറയുമ്പോൾ അവർ വളരെ കഷ്ടതയിലൂടെ ആയിരിക്കും ഈ കെട്ടിക്കൊണ്ടുവരുന്ന കുട്ടികൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്, പ്രത്യേകിച്ചും ദളിതരുടെ ഇടയിൽ. അപ്പോൾ അവർ ആ ഭർത്താവ് പോലും ഒരു സംരക്ഷണമില്ല. അവസാനം അവർ അവിടെ പല മോശം പ്രവൃത്തികൾക്കും കുട്ടിയെ കൊണ്ടുപോകാൻ ഉള്ള ആ സാഹചര്യത്തിലേക്ക് പോയി. അതുപോലെ തന്നെ അവളെ വീട്ടിൽ 13 ആൾക്കാരുണ്ടായിരുന്നു. അവർക്കെല്ലാം ഭക്ഷണം വേവിച്ചു കൊടുക്കേണ്ട ഈ 12 വയസ്സുകാരിക്ക് ഉള്ള ചുമതലയായി മാറി. അപ്പോൾ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസവും. അവസാനം അവൾ ഈ കാര്യങ്ങൾ വീട്ടിലെങ്ങനെ അറിയിച്ച്. അപ്പോൾ അതായത് ഈ ഭർത്താവെന്ന് വെച്ചാൽ അവളെ ശരിക്കും ദേഹോപദ്രവം കൂടെ ചെയ്യിക്കും. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കി അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവൾ വീട്ടിലറിയിച്ചു. വീട്ടിൽ അച്ഛൻ വന്ന് അവളെ അങ്ങ് കൊണ്ടുപോയി. അവൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ഇവരുടെ അവിടെ എന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് വിട്ട കുട്ടി തിരിച്ച് ഭർത്താവിനെ ഉപേക്ഷിച്ച് വീട്ടിൽ വന്ന് ആ ഗ്രാമവാസികൾ വീട്ടിൽ കയറ്റൂല. ആകെ ബുദ്ധിമുട്ടായി, വളരെ പ്രയാസമായി, കഷ്ടതയായി. ആൾക്കാർ പല രീതിയിൽ അവരെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ വിചാരിച്ച് ആത്മഹത്യ ചെയ്യാമെന്ന്. അങ്ങനെ ആത്മഹത്യയ്ക്ക് വേണ്ടി അവൾ ശ്രമിച്ചു. അവിടെ നിന്നെല്ലാം അവൾ രക്ഷപ്പെട്ടു വന്നു. പിന്നെ അമ്മാവൻ്റെ കൂടെ അവൾ മുംബൈയിലേക്ക് പോയി. അപ്പോൾ അവിടെ ഒരു വസ്ത്ര ഫാക്ടറിയിൽ ജോലി ചെയ്തു. അപ്പോൾ അവൾക്ക് ഈ ദളിതർക്ക് കുറേ രീതിയിലുള്ള സാമ്പത്തിക സഹായം കൂടുതൽ ലഭിക്കത്തക്ക തരത്തിലുള്ള ലോണ് കിട്ടും. അങ്ങനെയുള്ള ഒരു 50,000 രൂപ അവൾ ലോണെടുത്ത് അവൾ ആൾക്കാർക്ക് തുണിയൊക്കെ തച്ചു കൊടുക്കാനും പിന്നെ അതുപോലെ തന്നെ ഫർണിച്ചർ കട, പിന്നെ റിയൽ എസ്റ്റേറ്റ് ഇങ്ങനെയൊക്കെ ചെയ്ത് അവൾ കുറേശ്ശെ അഭിവൃദ്ധി പ്രാപിച്ചു. 22-ാം വയസ്സിൽ അവൾ വിവാഹിതയായി. സമീർ എന്ന് പറയുന്ന ആളിനെയാണ് വിവാഹം കഴിച്ചത്. സമീർ സരോജ് എന്നാണ് പേര്. അപ്പോൾ അവർക്ക് 3 കുട്ടികൾ ജനിച്ചു. 1989 ആയപ്പോഴത്തേക്കും ഭർത്താവ് മരിച്ചുപോയി. അപ്പോൾ കുട്ടികൾ, ഈ പെൺകുട്ടി ഒറ്റയ്ക്കായി. അവൾക്ക് കുടുംബത്തിലെ വീട്ടിലെ കാര്യങ്ങളും നോക്കണം, സഹോദരങ്ങളുടെ കാര്യങ്ങളും കുറച്ച് സഹായിക്കണം, സ്വന്തമായിട്ട് ഉയർന്നു വന്നേ തീരൂ. ആ ലക്ഷ്യബോധം അവൾ മുൻനിർത്തി അവൾ തളർന്നു പോയില്ല. അന്ന് കമാനി ട്യൂബ്സ് എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു. ആ കമ്പനി ഭയങ്കരമായ കോടിക്കണക്കിന് രൂപയുടെ കടത്തിലേക്കങ്ങ് പോയി. അപ്പോൾ അവൾ എന്തായാലും ആ കമ്പനി അവൾ ഏറ്റെടുത്തു. അത് ശരിക്കും എന്താണെന്ന് മനസ്സിലാക്കി അർപ്പണബോധത്തോടും ആത്മവിശ്വാസത്തോടും ലക്ഷ്യബോധത്തോടും കൂടി അവൾ പ്രവർത്തിച്ചു തുടങ്ങി. അങ്ങനെ ആ കടമെല്ലാം ക്രമേണ ക്രമേണ അവൾ നികത്തി വീണ്ടും ലാഭത്തിലേക്ക് ആ കമ്പനിയെ കൊണ്ടുവന്നു. അതിൻ്റെ ചെയർപേഴ്സണാണ് ഇപ്പോൾ അവൾ. അവൾ ആരാണെന്ന് ചോദിച്ചാൽ വിജയകരമായി പ്രവർത്തനം പൂർത്തിയാക്കിയ ഒരു സംരംഭകയാണ്. ഒരു പ്രമുഖ വ്യവസായിയായി കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ഒരു വനിതാ സംരംഭകയാണ്. തികച്ചും അവളുടെ ആ ലക്ഷ്യബോധവും ആത്മവിശ്വാസവും കഠിനാധ്വാനവും അവളുടെ ധൈര്യവും അവളെ ഉന്നത നിലയിലെത്തിക്കുകയും അവരുടെ ആ കമ്പനിയുടെ കടം തീർത്ത് കോടിക്കണക്കിന് ആസ്തിയുള്ളവളാക്കി മാറ്റുകയും ചെയ്ത കൽപ്പന സരോജാണ്. ആ കൽപ്പന സരോജിനെ പറ്റി പറയുമ്പോൾ അവർ 2013 ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പത്മശ്രീ അവാർഡ് ജേതാവായി മാറി. അത് പോയിട്ട് വനിതകൾക്കായി മാത്രം പ്രവർത്തിക്കുന്ന മഹിളാ ബാങ്കിൻ്റെ ഡയറക്ടറായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവൾക്കുള്ള വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ വളരെ താഴ്ന്ന വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. കാരണം അവൾ പഠിക്കാൻ മോശമായതുകൊണ്ടല്ല വിദ്യാഭ്യാസം കുറഞ്ഞു പോയത്. അവളെ 12 വയസ്സിൽ പിടിച്ച് കെട്ടിച്ചു വിടുകയും പിന്നെ അവളുടെ വിദ്യാഭ്യാസം മാത്രമല്ല ജീവിതം തന്നെ ആകെ താറുമാറാവുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ നിന്നാണ് അവളുടെ ആ ലക്ഷ്യബോധവും ആത്മധൈര്യവും കൊണ്ട് ഉയർന്ന നിലയിൽ എത്തിയത്. അത് പോയിട്ട് അവൾ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൻ്റെ ബോർഡ് മെമ്പറും കൂടിയാണ്. അപ്പം ഒരു നിവർത്തിയില്ലാതിരുന്ന് ആഹാരത്തിന് പോലും വകയില്ലായിരുന്ന ആ ബാലിക ഇന്ന് കോടികളുടെ ആസ്തിയുള്ള പ്രമുഖ വ്യവസായിയായി മാറിയിരിക്കുകയാണ്. അവളുടെ കമാനി ട്യൂബ്സ് എന്ന കമ്പനിയെ ഉന്നത നിലയിലെത്തിക്കാനും അതിൻ്റെ ചെയർപേഴ്സൺ സ്ഥാനത്തിരുന്ന് അതിനെ വളർത്തിയെടുക്കാനും കഴിഞ്ഞ ആ കൽപ്പന സരോജിനെ നമുക്ക് അവരുടെ പാത, അവരുടെ ജീവിത രീതി എന്നും ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നത് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിത രീതികൾ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും ഉള്ളതാകുമ്പോൾ ഇതുപോലെയുള്ള വിജയിച്ചവരുടെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ, അവരെങ്ങനെയാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞതെന്ന് മനസ്സിലാക്കിയാൽ നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ രീതിയിൽ പല നല്ല ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നത് കൽപ്പന സരോജിന്റെ ജീവിതം നമ്മളെ പഠിപ്പിച്ചു തരുന്നു. നമുക്ക് അതുപോലെ വിജയിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് യാത്ര ചെയ്യാം. ഏവർക്കും നമസ്കാരം.